Mar Bosco Puthur Ernakulam bishop ഹൌസിൽ നിന്നും ഒഴിഞ്ഞു പോകണം. അൽമായ മുന്നേറ്റം. എറണാകുളം അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും വഞ്ചിച്ച് സ്വന്തം രൂപതക്കാരനായ മാർ റാഫേൽ തട്ടിലിന് ഒപ്പം നിലപാടെടുത്ത അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ഇനി ഒരു ദിവസം പോലും എറണാകുളം ബിഷപ്പ് ഹൗസിൽ തുടരാൻ അർഹനല്ലെന്ന് അൽമായ മുന്നേറ്റം പ്രസ്താവനയിൽ അറിയിച്ചു. എറണാകുളം അതിരൂപതയുടെ ചെലവിൽ കഴിഞ്ഞുകൊണ്ട് ഈ രൂപതയെ തകർക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തിയെ ഇനിയും തുടരാൻ അനുവദിക്കില്ലെന്ന് അൽമായ മുന്നേറ്റം അറിയിച്ചു. എറണാകുളം അതിരൂപതയിലെ പള്ളികളുടെയും സ്ഥാപനങ്ങളുടെയും സംരക്ഷണം വിശ്വാസികൾ ഏറ്റെടുക്കുവാൻ മുഴുവൻ ഇടവക സമൂഹത്തെയും ഒരുക്കുന്നതിന്റെ ഭാഗമായി ജൂൺ പതിനഞ്ച് ശനിയാഴ്ച മുതൽ പതിനാറ് ഫൊറോനകളിലും ഇടവക പ്രതിനിധികളുടെ കൺവെൻഷൻ ആരംഭിക്കുകയാണെന്ന് അൽമായ മുന്നേറ്റം അറിയിച്ചു. കുർബാനയുടെ പേരിൽ എറണാകുളം അതിരൂപതയുടെ പള്ളികളും സ്ഥാപനങ്ങളും കയ്യേറി അധിനിവേശം നടത്തുവാനുള്ള കൽദായ സിനഡ് മെത്രാൻ സിൻഡിക്കേറ്റിന്റെ നീക്കം ജീവൻ നൽകിയും പ്രതിരോധിക്കുമെന്ന് അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞുകാരനും മുന്നറിയിപ്പ് നൽകി. എറണാകുളം അതിരൂപതയിലെ വൈദികരുടെയും വിശ്വാസികളുടെയും നിലപാട് ഓരോ ഇടവക പ്രതിനിധി സഭകളുടെയും പ്രമേയം ഉൾപ്പെടെ പലവട്ടം syro malabar സിനഡ് മെത്രാൻമാർക്കും vatican ഉം നൽകിയിട്ടുള്ളതാണ്. എറണാകുളം അതിരൂപതയുടെ നിലപാട് പരിഗണിക്കുവാൻ നിസ്സാരമായി സാധിക്കുമായിരുന്നിട്ടും മനഃപൂർവ്വം ഇവിടെ കലാപം സൃഷ്ടിച്ച് അധിനിവേശം നടത്താനാണ് സിനഡ് ശ്രമിക്കുന്നതെന്ന് അൽമായ മുന്നേറ്റം അതിരൂപത കോർ കമ്മിറ്റി ആരോപിച്ചു. എറണാകുളം അതിരൂപതയെ ഒരു ലിറ്റർജിക്കൽ വേരിയന്റാക്കി മാറ്റിയാൽ തീരാവുന്ന പ്രശ്നമാണ് സിനഡ് കഴിഞ്ഞ രണ്ടു വർഷമായി syro malabar സഭയെ പൊതുസമൂഹത്തിൽ അവഹേളനത്തിന് കാരണമാകുന്ന വിഷയമായി തീർത്തതെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു. എറണാകുളം അതിരൂപതയുടെ നിലപാട് പരിഗണിക്കുവാൻ കഴിയില്ലെങ്കിൽ ഈ വിശ്വാസ സമൂഹത്തെ syro malabar സഭയിൽ നിന്ന് മാറ്റി നിർത്തി vatican ന്റെ കീഴിൽ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള ഭരണത്തിൽ സ്വതന്ത്ര മെത്രാപ്പോലിത്താൻ സഭയാക്കണമെന്ന് അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. ആറര ലക്ഷം വിശ്വാസികളെയും നാനൂറ്റി അൻപത് വൈദികരെയും കുർബാനയുടെ റൂബ്രിക്സിന്റെ പേരിൽ പുറത്താക്കി ഇവിടെ ഭരണം നടത്താമെന്നുള്ള ആഗ്രഹം വ്യാമോഹം മാത്രമാണെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. വൈദികരുടെ നിലപാടിനും തീരുമാനങ്ങൾക്കും യോഗം പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്ന മുഴുവൻ വൈദികർക്കും അൽമായ മുന്നേറ്റം ഫൊറോന ഇടവക പ്രവർത്തകർ പരിപൂർണ സംരക്ഷണവും പിന്തുണയും പ്രഖ്യാപിച്ചു. വിവിധ ഫൊറോനകളിൽ ഇടവക പ്രതിനിധി യോഗങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെയും വിഷയം അവതരിപ്പിക്കുന്നവരെയും യോഗം ചുമതലപ്പെടുത്തി. യോഗത്തിൽ അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണി അധ്യക്ഷനായിരുന്നു. Secretary P P Gerard, Bobby Malayil, Riju Kanjukkaran, advocate Binu John, Jemi Augustine, Prakash P John, Jojo Elanjikkal, Thankachan Perayil എന്നിവർ പ്രസംഗിച്ചു.